Hello my dear beautiful ladies, ബിന്നീസിലേക്ക് സ്വാഗതം. ഇന്ന് ഫുൽക്കാരി മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. ബ്യൂട്ടിഫുള്ളായ നാല് ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത്. ഒന്ന് നല്ലൊരു റാണി പിങ്കും മെറൂണും കൂടെ ചേർന്ന ഒരു കളറ്. അടുത്തത് നല്ലൊരു ബ്ലൂ കളറ്, നിറച്ച് എംബ്രോയ്ഡറി വർക്കും മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്കുമാണ് ഇതിൽ തന്നിരിക്കുന്നത്. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറ്, അതിലും നല്ല പീച്ച് കളറ് എംബ്രോയ്ഡറി വർക്ക്. അടുത്തത് നല്ലൊരു വാടാമുല്ല കളറ്, അതിലും നല്ല എംബ്രോയ്ഡറി വർക്ക്. ഇതിന്റെ എല്ലാം ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. എല്ലാം ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിന് മുമ്പായിട്ട് എന്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ Binnies Online Boutique എന്നൊരു ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് വൺ ഈ നേവി ബ്ലൂ ആണ്. ഫുൽക്കാരിയാണ് മെറ്റീരിയൽ. നിറച്ച് എംബ്രോയ്ഡറി ആണ്. കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പീച്ചും ഗ്രീനും ചേർന്ന എംബ്രോയ്ഡറി, ചെറിയ സീക്വൻസ് വർക്ക്. അതിന്റെ സാൻഡൂൺ ആണ് ബോട്ടവും ലൈനിങ്ങും, വിത്ത് ലൈനിങ് ആണിത്. നല്ല ലെങ്ത് ഉണ്ട്. ഇത് മടക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ലെങ്ത് ഫീൽ ചെയ്യാത്തത്. നല്ല ലെങ്ത് ഉണ്ട്. ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഷോളാണ് ഇതിന്റെത്. നിറച്ച് ഫ്ലവർ പ്രിന്റാണ്. ഒരു നെറ്റഡ് ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടിക്കൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ള ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു മെറൂണാണ്. ചിലപ്പോൾ വീഡിയോയിൽ പിങ്ക് പോലെ ഫീൽ ചെയ്യും. നല്ലൊരു മെറൂണാണ്. ഇതുപോലെ കാണുന്ന പോലെ ഈ എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ same colour santoon bottom and lining, അതുപോലെ പ്രിന്റഡ് ഷോള്, ഡിജിറ്റൽ പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ പ്രിന്റിൽ വന്നിരിക്കുന്ന ഷോള്. മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള വലിയ ഷോളുമാണിത്. ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. അടുത്തത് ഡാർക്ക് പർപ്പിൾ. ഈ കാണുന്ന പോലെ തന്നെ same specifications with lining, santoon ആണ് മെറ്റീരിയൽ തന്നിരിക്കുന്നത്. അതുപോലെ ഇത് ഇതാ ഫ്ലവർ പ്രിന്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയ ഷോള്, നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള colour, same specifications, embroidery work, sequins work, ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളി ഷോള്, നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും.